പുസ്തക പ്രകാശനത്തിന് ശേഷം ശ്രീനാരായണ ഗുരു ദേവന്റെ ആം, ആഘോഷങ്ങൾക്ക് നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കുന്ന ചടങ്ങിൽ ആ, സദസ്സിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഗവർണർ. ഗുരുദേവ വചനങ്ങളുടെ പ്രസക്തി ഇന്ന് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ ബി ജെ പി നേതാവ് വി മുരളീധരൻ പറഞ്ഞു.
വലിയ സന്ദേശം, ആ സന്ദേശത്തിൻ്റെ പ്രസക്തി വിളിച്ചോതുന്ന സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അരുളൻ അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിത് ജീവതാരകം, അരുളുള്ളവനാണ് ജീവി എന്നൊരുവി എന്നുരുവിട്ടുടുക ഈ നവാക്ഷരി എന്ന് ഗുരുദേവൻ പറഞ്ഞ അരുളും അൻപും അനുകമ്പയും ഇത് മൂന്നുമാണ് Kerala ത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സംരക്ഷണം നൽകേണ്ടവർ സംരക്ഷിക്കുന്നതിന് പകരം അക്രമത്തിന് കൂട്ടുനിൽക്കുന്ന അക്രമത്തിൻ്റെ ആളുകളായി.
V Joy M L A, Sivagiri മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരാണ്. ചെമ്പഴന്തി ഗുരുകുലത്തിലെ ജയന്തി ആഘോഷങ്ങൾ വൈകുന്നേരം ആറ് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചെമ്പഴന്തിയിൽ നടക്കുന്ന ശ്രീനാരായണ ദാർശനിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന ഘോഷയാത്ര മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്യും. വർക്കല ശിവഗിരിയിൽ രാവിലെ പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന വിശ്വസാഹോദര്യ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശിവഗിരിയിൽ വിശേഷാൽ പൂജകൾ, ജപയജ്ഞം, പ്രഭാഷണ പരമ്പരകൾ തുടങ്ങിയവയും നടക്കും. ചെമ്പഴന്തിയിൽ ഗുരുപൂജ, അന്നദാനം, സംഗീത പരിപാടി എന്നിവയും നടക്കും.